പൊതുവിൽ ഈ സയൻസിനെ അന്ധമായിട്ട് ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരു സാഹചര്യം ഇവർക്ക് വന്നത് ഇപ്പൊ മാത്രമാണ് കേട്ടോ. അത് മുൻകാലത്തൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. പൊതുവിൽ ഇപ്പോ Atheism അല്ലെങ്കിൽ ഈ പറഞ്ഞ നിരീശ്വരവാദമൊക്കെ പറയാനാണല്ലോ ഈ രവീന്ദ്രനൊക്കെ സയന്റിസം ഭയങ്കരമായിട്ട് പറയാറുള്ളത്. പക്ഷെ ബേസിക്കലി സയൻസ് കൊണ്ട് തന്നെ ആരെങ്കിലും ദൈവം ഇല്ല എന്ന് പ്രൂവ് ചെയ്യാറുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും സയന്റിസ്റ്റ് വളരെ എന്താ പറയാ സ്റ്റേറ്റ്മെന്റിലായിക്കൊണ്ട് ഗോഡ് ഇല്ല എന്ന് പറയാറുണ്ടോ? ഇല്ലല്ലോ. അത് കേവലം അനുമാനങ്ങളിൽ മാത്രം അവസാനിക്കുന്ന ചില പ്രകടനങ്ങൾ മാത്രമേ ഉണ്ടാവുക. അപ്പൊ പൊതുവിലെ രവീന്ദ്രനെ പോലത്തെ ആൾക്കാരൊക്കെ സയൻസ് എന്തുകൊണ്ട് പിന്തുണക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹിലാൽ നേരത്തെ പറഞ്ഞു അതിന്റെ തുടക്കം, ബേസിക്കലി നോളേജ് അക്വയർ ചെയ്യാനുള്ള റിസോഴ്സുകൾ അല്ലെങ്കിൽ എന്തിലൊക്കെ ഏതൊക്കെ വഴിയിലൂടെ നമുക്ക് വിജ്ഞാനങ്ങൾ നേടാമെന്ന ഒരു അസം ഒരു ഒരു ചർച്ച വരുന്നിടത്ത് സയൻസിനെ മാത്രമേ ഇവർക്ക് എടുക്കാൻ പറ്റുള്ളൂ ഗതികേടിലേക്ക് ഇവർ എത്താനുള്ള കാരണം സയൻസിന്റെ പരിധിയിലേക്ക് ഒരിക്കലും റിലീജിയനോ ഈവൻ എത്തീസമോ വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ നമ്മളാരും റിലീജിയൻ എന്ന് പറയുമ്പോൾ അത് സയന്റിഫിക് ആയി പ്രൂവ് ചെയ്യണം എന്നുള്ളതൊക്കെ അല്ലല്ലോ നമ്മൾ സംസാരിക്കാറുള്ളത്. റിലീജിയൻ അത് വേറൊരു എൻറ്റിറ്റി തന്നെയാണ്, സയൻസ് വേറെ എൻറ്റിറ്റിയാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ ഇതിൽ കുറെ ഓവർലാപ്പ് ചെയ്യുന്ന മ്യൂച്വൽ കണക്ഷനുകൾ ഒരുപാട് മേഖലകളുണ്ട് നമ്മൾ പറയാറുള്ളത്. അപ്പൊ ഒന്ന് അതാണ്. രണ്ടാമത്തത്, ഇപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, രവീന്ദ്രൻ സയൻസിനെ ഇത്രത്തോളം ഇങ്ങനെ തലയിലെടുത്ത് ഒരു ഒരു ദൈവമായി കൊണ്ട് നടക്കണമെങ്കിൽ എന്ത് വേണമായിരുന്നു? സയൻസ് ഇത്രത്തോളം പുരോഗമിക്കണമായിരുന്നു. ഒരു ജസ്റ്റ് ഒരു ഒരു ഇമാജിനറി സിറ്റുവേഷൻ എടുക്കുക. രവീന്ദ്രൻ ജനിച്ചത് ഒരു അൻപത് വർഷം മുൻപത്തെ മുൻപാണ്, സ്വതന്ത്ര ഇന്ത്യക്ക് മുൻപാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ രവീന്ദ്രന്റെ അവസ്ഥ എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി. രവീന്ദ്രൻ സയൻസിനെ പറ്റി വല്ലതും പറയൂ? സയൻസ് മാത്രമാണ് നോളജ്. അങ്ങനെയാണല്ലോ ആ ഒരു വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് സയൻസ് മാത്രമാണ് നോളജ് അത്രയുള്ള വിഷയം എന്നൊക്കെ പറയുന്നത്. അപ്പോ തൊള്ളായിരത്തി നാൽപ്പതിന്റെ സമയത്ത് ജനിച്ചൊരു രവീന്ദ്രൻ ഒരിക്കലും നോളേജേ ഉണ്ടാവില്ല. അപ്പൊ അപ്പോ ഇപ്പൊ സയൻസ് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്യുന്നുള്ള തോന്നലിൽ കൊണ്ട് മാത്രമാണ് ഈ ഒരു ബ്ലൈൻഡ് ആയ ഒരു ഫാൻഡം സയൻസിനോട് ഉണ്ടാവുന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഇവിടെ ഹിലാല് പറഞ്ഞോട് ചേർത്ത് വെക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, ബേസിക്കലി ഇവർ സയൻസിന്റെ ലിമിറ്റേഷൻസിനെ കുറിച്ച് പറയുമ്പോ ഇപ്പോ രവീന്ദ്രൻ ഭയങ്കര ആത്മാർത്ഥമായി പറഞ്ഞ കാര്യം സയൻസിൽ നിഷേധിക്കുന്ന സ്വഭാവമാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതെന്നാണ്. എങ്ങനെയാണ് ഉണ്ടായത്? അത് സയൻസിൽ നിഷേധിക്കുന്നതല്ല, മറിച്ച് ഇവര് പറയുന്ന ബ്ലണ്ടേഴ്സ് നിഷേധിക്കുന്നതാണ്. സയൻസിന്റെ പേരിൽ സ്യൂഡോ സയൻസ് പറയുമ്പോൾ സയൻസിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവരുടെ വാദങ്ങളെ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇപ്പൊ രവീന്ദ്രൻ പറയുന്ന വാദം ബേസിക്കലി സയൻസ് ആണ് നോളജ് ഒക്കെയുള്ള ഒരേ ഒരു വഴി, ഞങ്ങളൊക്കെ സയന്റിഫിക് ടെമ്പറുള്ള ആളാണ്. ഇതേ രവീന്ദ്രൻ പച്ചക്ക് ഈ സംഘിസം പറയും, സംഘപരിവാറിന്റെ എല്ലാ അടിമപ്പണിയും എടുക്കും. അപ്പൊ നമ്മൾ രവീന്ദ്രൻ നോക്കിയിട്ട് പറയാണ്, നിങ്ങൾ ഭയങ്കര സയന്റിഫിക് ആയിട്ട് സംഘപരിവാറിനെ അനുകൂലിച്ചല്ലേ, നമ്മൾ സയൻസിന്റെ ആൾക്കാരാണ്, അതുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇവര് പറയുന്ന വാദങ്ങളെയാണ് നമ്മൾ എതിർക്കുന്നത്, അല്ലാതെ സയൻസിനെ അല്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ഡിഫറൻസിനെ മനസ്സിലാക്കാതെയാണ് ബേസിക്കലി ഇവരിങ്ങനെ ഭയങ്കര സയൻസിന്റെ ഒക്കെ ആൾക്കാരായിട്ട് ഇങ്ങനെ മുമ്പിലേക്ക് വരിക. എന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ ഇപ്പൊ ഒന്നാലോചിച്ചാൽ മതി, ഈ പറഞ്ഞ നാസ്തിക കൂട്ടങ്ങളെ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർക്കിടയിൽ തന്നെ എത്രത്തോളം അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ സയൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിലുണ്ട്. അപ്പോ ബേസിക്കലി തൊട്ടടുത്തിരിക്കുന്ന സീറ്റിലെ ആളെ തന്നെയാണ് ഇയാൾ നിരാകരിക്കുന്നത്, അല്ലെങ്കിൽ ഇയാൾ നെഗേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോ എനിക്ക് അതിന്റെ തുടർച്ചയായിട്ട് പറയാനുള്ളത്, ബേസിക്കലി ഇവരുടെ ഈ വാദം സയൻസുമായി മാത്രം പരിമിതപ്പെടാനുള്ള കാരണം ഇവർക്ക് ആകെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആൾക്കാരെ കബളിപ്പിക്കാൻ പറ്റുന്ന മേഖല അത് അത് മാത്രമാണെന്നുള്ളതാണ്.